അപ്പൊ നമ്മൾ കൊടൊക്കെ ചൂടിയിട്ട് പാടത്ത് കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. മഴ കണ്ടോളി, മഴ നല്ലുണ്ട്, നല്ല മഴയാണ്. പിടുത്തം വിട്ട മഴ, പിടുത്തം വിട്ട മഴ. കണ്ടോളി ഗൾഫേരെ, ദുബായിക്കാരെ കണ്ടോളി. നമ്മളെ നാട്ടിലെ അവസ്ഥകളൊക്കെയാണ് ഇപ്പൊ ഈ കാണുന്നത്, കാണിച്ചു തരുന്നത്. നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. ഇതാ കാണി കാണി കാണി, ഫുള്ള് റൗണ്ട് അടിച്ചിട്ടാണ് നമ്മൾ ഈ കാണിച്ചു തരുന്നത്. കക്കിടിപ്പുറം ദേശത്തെ മഴയാണ് ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോട്ടിലൊക്കെ നന്നായി വെള്ളം കയറിയിരിക്കണ്, നല്ല വെള്ളമായിക്കണ്. അപ്പൊ പാടവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണും, ഒന്ന് കാണിച്ചു തരാം. ആ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. മഴ ഇങ്ങനെ തളിർത്ത് വരികയാണ്, ഭൂമി തണുത്തും കൊണ്ടിരിക്കുകയാണ്. വെള്ളതാ ഒലിച്ചിറങ്ങണേ, ഡാർപ്പായ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. ഇതാ മഴ ഈ കാണുന്നത്. ഇനി അടുത്ത പാടം മേഖല ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, എല്ലാതും കണ്ടോളി. നല്ല മഴയാണിത്, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടിയും മിന്നൊക്കെ ചെറുതായിട്ട് വരുന്നുണ്ട്. നല്ല മഴ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകം കുട്ടികളെയും മക്കളെയൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഇനിയുള്ള കാലം കുണ്ടുകളിലും കുഴികളിലും പല ഭാഗത്തും വെള്ളക്കെട്ടുകളൊക്കെ ഉണ്ടാവും. ചെറിയ മക്കളൊക്കെ ഉള്ളവരെ നന്നായി ഒന്ന് ശ്രദ്ധിക്കുക. നീന്തം അറിയാത്തവരൊക്കെ തോട്ടിലോ തോട്ടുഭാഗത്തോ കുളത്തിലോ പോയി നീന്താതിരിക്കുക. അപ്പോൾ ആ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇനി തോടും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. നല്ല മഴയാണിത്. ഇത് 19-ാം തീയതിക്കലത്തെ മഴയാണ്. ഇതാ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, പാടത്തൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ തോടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ മൊബൈലായിട്ട് ഇറങ്ങിക്കണേ. വെള്ളം കാര്യങ്ങളും മഴത്തുള്ളികളും മഴ പെയ്തിറങ്ങുകയാണ്, പേമാരി പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വന്നു ചേർന്നിരിക്കുകയാണ്. കുടിവെള്ളം ഇല്ലാത്തവർക്കൊക്കെ കുടിവെള്ളം എത്തിച്ചു തരികയാണ്. ഇതാ ഇതാ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പാടത്തെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ് സഞ്ചാരയാത്രയിൽ. ഇതാ വെള്ളം കൂടിയിരിക്കണ്. അപ്പൊ ഏതാണ്ട് നമ്മൾ തോട്ടിന്റെ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തോട്ടിലൊക്കെ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തോട്ടിലെ വെള്ളമാണ്. ഇതാ ഒലു കൂടിയിരിക്കണ്. പാലം ആ ഭാഗങ്ങളിലൊക്കെയാണ് മഴ നന്നായി പെയ്തിറങ്ങുന്നുണ്ട്. നല്ല മഴയാണ്. പിഞ്ചുമക്കളും നീന്തമറിയാത്തവരും എല്ലാവരും ഉണ്ടെങ്കിൽ രക്ഷിതാക്കന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണം.
വെള്ളത്തിൽ മുങ്ങാതിരിക്കാനും അതുപോലെ നല്ല ശ്രദ്ധ അവർക്ക് കൊടുക്കണം രക്ഷിതാക്കന്മാർ. പാടത്തും തോടുകളികളിലും കുഴികളികളിലും കിടങ്ങുകളിലും വെള്ളം അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ മക്കളെ വീട്ടിൽ പിടിച്ചു നിർത്തുക, വെള്ളത്തിലേക്ക് ഇറക്കി വിടാതെ നോക്കുക, ശ്രദ്ധിക്കുക, നല്ലോണം ശ്രദ്ധിക്കണം. തോട്ടിൻ്റെ ഭാഗം ഈ കാണുന്നത്. ഇതാ തോട്ടിലൊക്കെ വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല മഴ, അത്യാവശ്യം കുഴപ്പമില്ല, നല്ല മഴയാണ്. കക്കടിപ്പുറം ഭാഗമാണിത് ഇപ്പം ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല മഴയാണ്. വെള്ളം മന്ദം മന്ദം നേരിയ ലെവലിക്ക് വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇത് ഈ ഭാഗം കണ്ട് ഇനി അടുത്ത ഭാഗത്തേക്ക് പോവാ. ഇത് തച്ചിപ്പറമ്പ് ഭാഗമാണ്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ നല്ല പെയ്യുന്നുണ്ട്, ഇടി നന്നായി വെട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ സുരക്ഷിത ഇടി വെട്ടുമ്പോൾ പാടത്ത് നടക്കുന്നത് അത്ര നല്ല സുഖമുള്ള പരിപാടിയല്ല. അപ്പൊ നമ്മൾ തെങ്ങും പറമ്പ്, നമ്മളൊരു ഷെഡുണ്ട്, ആ ഷെഡിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തച്ചറമ്പ് ഭാഗത്തിട്ടുള്ള വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. ഇടി മിന്നും നന്നായി വെട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പച്ചപ്പ് നല്ല നിറഞ്ഞേക്കാണ്. ഇതാ മഴ, നല്ല മഴയാണ്. അടാറ് മഴ, അടാറ് മഴ. Hey, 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 വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി, എന്തൊരു മഴയാണ്. മഴ ഇങ്ങനെ പാറി വരിക, പാറി വരിക. തോടും കാര്യങ്ങളും നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുടുത്തം വിട്ട മഴയാണ്, പുടുത്തം വിട്ട മഴ, പുടുത്തം വിട്ട മഴ, പുടുത്തം വിട്ട മഴ. നമ്മൾ സുരക്ഷിതമായ സ്ഥലത്തെത്തിയിട്ടുണ്ട്. മഴ കാരണം കൊട ചൂടിയിട്ട് മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്താൻ പറ്റണില്ല, ദൃശ്യങ്ങൾ പകർത്താൻ പറ്റണില്ല. നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കണ്ടോളിയും കണ്ടോളിയും, നല്ല മഴ, സൂപ്പർ ജാതി മഴ, കാണേണ്ട മഴ തന്നെ. പല പല ദേശങ്ങളും പല പല ഭാഗങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്.